Thudarchalanangal എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം പ്രഭാഷകൻ, ദൈവസഭയുടെ കൺവെൻഷനുകളുടെ നിറസാന്നിധ്യം, നമ്മളൊക്കെ വളരെ സ്നേഹത്തോടെ ആദരവോടെ രാജു മേത്ര എന്ന് വിളിക്കുന്ന വർഗീസ് എബ്രഹാം, അദ്ദേഹമാണ് നമ്മളോടൊപ്പം. വളരെ സ്നേഹത്തോടെ വളരെ ആദരവോടെ തുടർചലനങ്ങളിലേക്ക് സ്വാഗതം.
Praise the Lord.
Social മീഡിയയിലെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വളരെ ചർച്ച ചെയ്യപ്പെടുന്നതും ആളുകൾക്ക് സംശയമുള്ളതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രീറ്ററിസം എന്ന് പറയുന്നത്. മുമ്പ് തിരുവത്താഴത്തിന്റെ പേരിലും പിന്നെ കൃപയുടെ പേരിലും ചെറിയ ചെറിയ അളവുകളിൽ ദുരുപദേശം വിശ്വാസ സമൂഹങ്ങളിൽ സംശയത്തിന്റെ പേരിൽ കൊണ്ടുവന്ന് ഒരു പുതിയ ഒരു സ്ട്രീം ചർച്ചുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം മറ്റുള്ളവരിൽ നടന്നിട്ടുണ്ട്. അത് കുറേയൊക്കെ സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഈ പുതിയ ദുരുപദേശം വന്നിരിക്കുന്നത്. AD 70കളിൽ കർത്താവിന്റെ രണ്ടാം വരവ് നടന്നു വന്നു. AD 70കളിൽ നടന്ന യഹൂദർക്കെതിരെ നടന്ന വിഷയങ്ങളുടെ ഒരു ചുരുക്കെഴുത്താണ് വെളിപ്പാട് പുസ്തകം എന്നും പഠിപ്പിച്ച് ക്രിസ്തുവിന്റെ ആയിരമാണ്ട് കാഴ്ചയാണ് ഇപ്പം നടക്കുന്നത്, നമുക്കിനി ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ആ ഒരു പ്രീറ്ററിസം എന്ന് പറഞ്ഞ ഒരു അപ്രോച്ച് വെളിപ്പാട് പുസ്തകത്തിന് കൊടുക്കുന്നു. അതിനെക്കുറിച്ച് പാസ്റ്റർ എന്താണ്?
യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം എന്നുള്ളതാണ് ദൈവസഭയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ചരിത്രം നമ്മൾ പഠിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിൻ്റെ പ്രതീക്ഷ ഏതൊരു കാലയളവിൽ സഭയ്ക്ക് നഷ്ടപ്പെടുമോ അതോടുകൂടെ സഭ ആഴമായ പിന്മാറ്റത്തിലേക്ക് പോകും. എത്രയും വേഗം യേശുക്രിസ്തു മടങ്ങി വരും എന്ന പ്രതീക്ഷയോടുകൂടെ ആയിരിക്കണം സഭയുടെ നിലനിൽപ്പ് എന്നുള്ളതായിരുന്നു യേശുക്രിസ്തുവിൻ്റെ കൺസെപ്റ്റ് പോലും. കർത്താവായ യേശുക്രിസ്തു തൃക്കരങ്ങളാൽ സ്ഥാപിച്ചും നമ്മൾ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കർത്തൃമേശ, കർത്താവിൻ്റെ മേശ, ഈ മേശ അനുഷ്ഠിക്കുന്ന ഓരോ വ്യക്തിയും അതിൽ പങ്കെടുക്കുമ്പോൾ എന്താണ് വാക്കും ഭാഷണവും കൂടാതെ പറയുന്നതെന്ന് കൊരിന്ത്യലേഖനത്തിൽ ഓർപ്പിച്ചിരിക്കുന്ന ഭാഗം നമ്മൾ പഠിച്ചാൽ കർത്താവിൻ്റെ വരവിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരായിട്ടാണ് ദൈവാത്മാവ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഞാൻ വരുവോളം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ. അപ്പോൾ കർത്തൃമേശയിൽ പങ്കെടുക്കുന്ന ഓരോ ക്രിസ്തു വിശ്വാസിക്കും യേശുവിൻ്റെ മടങ്ങിവരവ് എത്രയും വേഗം സംഭവിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് കാര്യങ്ങൾക്ക് നീങ്ങേണ്ടത്. അതാണ് കാഴ്ചപ്പാട് എന്നുള്ളതാണ് തിരുവെഴുത്ത് ഉറപ്പിച്ച് നൽകുന്ന സന്ദേശം. എന്നാൽ പ്രീറ്ററിസം എന്ന് പറയുന്നത് തന്നെയല്ല, ദുരുപദേശങ്ങളോട് ബന്ധപ്പെട്ട് പ്രാവചനിക വിഷയങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിപ്പോഴത്തെ ഒരു പഠിപ്പിക്കൽ മാത്രമല്ല, ഇത് കാലഘട്ടങ്ങൾക്ക് മുൻപേ ഉണ്ടായ പഠിപ്പിക്കലാണ്.
ഒന്നാമത്തെ പ്രവചന സംബന്ധമായ വിഷയത്തിന്റെ പഠിപ്പിക്കൽ, പ്രവചന സംഭവങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു, ഇനിയും രണ്ടാമത് യാതൊന്നും നടക്കാനില്ല എന്ന് പഠിപ്പിക്കുന്ന ഈ പ്രിറ്ററിസം എന്ന വിഷയം, ഇത് ഒന്നാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ തന്നെ നിലവിലിരുന്ന, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിന്റെ യാത്രയിൽ നിലവിലിരുന്ന ഒരു ദുരുപദേശമാണ്. രണ്ടാമത്തേത്, നടന്ന സംഭവത്തിന്റെ ചരിത്രാവിഷ്കരണമാണ് പ്രവചനങ്ങൾ, അല്ലാതെ നടക്കാൻ പോകുന്ന വിഷയത്തിന്റെ മുന്നറിയിപ്പല്ല എന്ന രണ്ടാമത്തെ ചിന്താഗതി. മൂന്നാമത്തെ ചിന്താഗതി, സതുപദേശങ്ങൾ നൽകുവാനുള്ള ആത്മീയ പാഠങ്ങൾ മാത്രമാണ് പ്രവചന ഗ്രന്ഥങ്ങൾ, അല്ലാതെ പ്രാവചനികമായി ഭാവികാല സാധ്യതകളൊന്നും ഇതിലില്ല. ഈ മൂന്ന് പഠിപ്പിക്കലുകളും പ്രവചനപരമായി ഇത് നടന്നു കഴിഞ്ഞു, ഇനിയും നടക്കാനൊന്നുമില്ല. രണ്ട്, ചരിത്രാവിഷ്കരണം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രതിസന്ധികൾക്ക് നടുവിൽ അക്ഷരികമായി കാര്യങ്ങൾ പറയാതെ പ്രതിരൂപാത്മക ശൈലിയിൽ ഈ കാര്യം വിശദീകരിച്ചു കൊടുക്കാനുള്ള ചരിത്രാവിഷ്കരണം, അതായിരുന്നു ഈ പ്രവചന വിഷയം. അത് രണ്ടാമത്തെ ചിന്താഗതി. മൂന്നാമത്, ഇത് സതുപദേശങ്ങൾ പഠിപ്പിക്കാനുള്ള കുറച്ച് പാഠങ്ങൾ ചിത്രീകരണ ശൈലിയിൽ നൽകിയിരിക്കുന്നു. സത്യവും ദോഷവും തമ്മിലുള്ള പോരാട്ടത്തിൽ അവസാനം സത്യം വിജയിക്കും എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പ്രതീകാത്മക ശൈലി വെളിപ്പാട് പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഈ മൂന്ന് ചിന്താഗതികളും കാലഘട്ടങ്ങളുടെ ഇന്നലകളിൽ ചരിത്രത്തിൽ ഉയർന്നിട്ടുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തു പഠിപ്പിച്ചതും അപ്പോസ്തോലന്മാർ ഉപദേശിച്ചതും ആദിമസഭ പഠിപ്പിച്ച് നൽകിയതുമായ ആത്മീക സത്യങ്ങളെ അവലോകനം ചെയ്താൽ കർത്താവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നൊരു സംഘമായിട്ടാണ് സഭയെ കർത്താവാക്കിയിരിക്കുന്നത്. അതിന് വിപരീതമായി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും കനത്ത നിലയിൽ എതിർക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട് മലയാളി സമൂഹം ഇതിനെ ശക്തമായി വെറുക്കുന്നു എന്ന് ചോദിച്ചാൽ, ഉപദേശ സത്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഒരു വലിയ പറ്റം സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അവരിതിനെ എതിർക്കാൻ ബാധ്യസ്ഥരാകുന്നത് സത്യോപദേശത്തെക്കുറിച്ചുള്ള ബോധ്യം കൊണ്ടാണ്. അതുകൊണ്ട് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രീറ്ററിസം നമുക്ക് അണുവിട പോലും അംഗീകരിക്കാൻ അവകാശമില്ല. യാതൊരു നിലയിലും ഇതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് നിവർത്തിയില്ല. പിന്നെ അതിപ്രധാനമായി യുഗത്തിൻ്റെ സന്ധ്യ ചരിത്രത്തിൽ അടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പത്രോസിൻ്റെ ലേഖനത്തിൽ പ്രത്യേകം പത്രോസ് സൂചിപ്പിച്ചിട്ടുണ്ട്. പത്രോസിൻ്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിൽ ഓർപ്പിച്ചിരിക്കുമ്പോൾ അവൻ്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ? സൃഷ്ടിയുടെ ആരംഭം മുതൽ സകലതും അന്നത്തേതുപോലെ ഇന്നും ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാസത്തോടെയുള്ള പരിഹാസികൾ അന്ത്യകാലത്ത് എഴുന്നേൽക്കും എന്ന് ഓർത്തുകൊള്ളുക. അപ്പോൾ യുഗത്തിന്റെ സന്ധി അടുക്കുമ്പോൾ കർത്താവിന്റെ മടങ്ങിവരവിനെ ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹം എഴുന്നേൽക്കും എന്ന് വ്യക്തമായിട്ട് ദൈവവചനം ചൂണ്ടിക്കാണിക്കുക. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുന്നത്, വെള്ളത്തിൽ നിന്നും വെള്ളത്താലും ഉളവായ ഭൂമി വെള്ളത്താൽ മുങ്ങി നശിച്ചു എന്നും അതേ വചനത്താൽ ഈ ഭൂമി തീക്കായി സൂക്ഷിച്ചും ഭക്തികെട്ടവരുടെ വിനാശത്തിന് കാത്തും ഇരിക്കുന്നു എന്നുള്ളത് അവർ ബോധത്തോടെ മറന്നു കളയുന്നു. അപ്പോൾ പ്രാവചനിക വിഷയങ്ങളെ ബോധപൂർവം ഒഴിവാക്കിക്കൊണ്ട് ഉപദേശ സത്യങ്ങളെ തലതിരിച്ച് പഠിപ്പിക്കുന്ന ഒരു ഭക്തികെട്ട സമൂഹം അന്ത്യകാലത്ത് എഴുന്നേൽക്കും എന്നുള്ളത് ബൈബിൾ പ്രവചനമാണ്. അതിൻ്റെ നിവർത്തിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ നന്ദി. പാസ്റ്ററോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 13-ാമത്തെ വയസ്സിൽ രക്ഷിക്കപ്പെട്ടിട്ട് 19-ാമത്തെ വയസ്സിൽ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച് ദൈവസഭയുടെ ഒരു സീനിയർ പാസ്റ്ററായിട്ട് അങ്ങ് കഴിഞ്ഞ 20 വർഷങ്ങളോളം റാന്നി സെന്ററിൽ നിലനിൽക്കുന്നു. ലോകമെമ്പാടുമുള്ള വിശ്വാസി കുടുംബങ്ങളിൽ അങ്ങയുടെ സ്വാധീനം, ഡിനോമിനേഷൻ വ്യത്യാസമില്ലാതെ അങ്ങയുടെ പ്രസംഗങ്ങളും അങ്ങയുടെ സ്വാധീനവും വളരെ വലുതാണ്. ഒരു കൽപ്പനകൾക്കും പ്രമാണങ്ങൾക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ഇന്ന് വരെ സഭാ രാഷ്ട്രീയത്തിൽ അങ്ങ് എങ്ങും തന്നെ അങ്ങയുടെ പേരും കണ്ടിട്ടില്ല. ദൈവസഭയുടെ ഒരു വക്താവെന്ന് അല്ലാതെ രീതിയിൽ ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, ദൈവസഭയെ കാർന്നു തിന്നുന്ന ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം അങ്ങൊന്ന് വിശദീകരിക്കാമോ? അങ്ങയുടെ നിലപാടെന്താണ്? ദൈവം നോക്കിക്കൊള്ളും എന്നുള്ള ആ ഒരു പതിവ് രീതിയല്ലാതെ ദൈവിക സഭകളുടെ നേതൃത്വം കോടതി മുറികളിൽ നിശ്ചയിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അങ്ങയുടെ പ്രതികരണം എന്തായിരിക്കും?
ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുമ്പോൾ സഭയെന്നാൽ എന്താണ് എന്ന ചോദ്യത്തിന് നമ്മൾ തിരുവെഴുത്തുകളുടെ വെളിച്ചത്തിൽ ഒരു ഉത്തരം പറയാൻ തയ്യാറായാൽ യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന സംഘടനാ സംവിധാനത്തിനപ്പുറത്ത് സഭയ്ക്കൊരു നിലനിൽപ്പുണ്ട്. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് പറഞ്ഞത് IPC, Church of God, Sharon, the Pentecost, Calvary, Kallumala ഇങ്ങനെയുള്ള ഈ സംഘടനകളുടെ വിഷയമാണോ അതോ പ്രാദേശിക സഭയുടെ വിഷയമാണോ? പ്രാദേശിക സഭകളെ ദൈവമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ് സഭ. നമ്മൾ ഇന്നത്തെ പശ്ചാത്തലത്തിൽ സംഭവങ്ങൾ പഠിക്കുമ്പോൾ ഏതാണ്ട് 75% കർത്തൃദാസന്മാർക്കും 90% വിശ്വാസ സമൂഹങ്ങൾക്കും ഇന്ന് നടക്കുന്ന യാതൊരു രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കും ഒരു ബന്ധവുമില്ല. സ്ഥലം സഭകൾ തന്നിൽ തന്നെ ഈ വിഷയത്തിൽ ഒരു ബന്ധവുമില്ലാത്തവരാണ്. അവർ കർത്താവിനെ ആരാധിക്കുന്നു, അവർ ദൈവവചനം ഉൾക്കൊള്ളുന്നു, അവർ അതാത് ഇടയന്മാരുടെ നേതൃത്വത്തിൽ അനുഗ്രഹീതമായ കർത്താവിൻ്റെ വരവ് കാത്തിരുന്ന് മുൻപോട്ട് പോകുന്നു. നമ്മൾ പറയുന്നത് പോലെ ഒന്നും തന്നെ ജനങ്ങൾക്ക്, വിശ്വാസ സമൂഹത്തിന് സംഭവിച്ചിട്ടില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, നേതൃത്വം എന്നുള്ളത് ഏത് കാലത്തും പ്രശ്നങ്ങളെ സങ്കീർണമായി അഭിമുഖീകരിക്കേണ്ടി വരും.
ആ സംഘടന വലുതാകുന്നതനുസരിച്ച് സംഘടനയുടെ നേതൃത്വം പ്രശ്നങ്ങളിലേക്ക് പോകും. ഇത് IPC church of ഗോഡിൽ, ഷാരോനിൽ, ഇതര സമൂഹങ്ങളിൽ നാം കേൾക്കുമ്പോൾ IPC മുഴുവൻ തകർന്നുപോയി, ചർച്ച് ഓഫ് ഗോഡ് മുഴുവൻ തകർന്നുപോയി, ഷാരോൻ മുഴുവൻ തകർന്നുപോയി എന്നാണ് മീഡിയ കാണുന്ന ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. ലോക്കൽ സഭകളിൽ കയറിയിറങ്ങുന്ന ഒരു കർത്തൃദാസൻ എന്ന നിലയിൽ ശുശ്രൂഷകളിൽ ഇൻവോൾവ് ആകുന്നതിനാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 90% വിശ്വാസ സമൂഹത്തിനും ഇതിനോട് യാതൊരു ബന്ധവുമില്ല. തങ്ങളുടെ അധികാരങ്ങൾക്ക് വേണ്ടി, തങ്ങൾക്കെതിരെ നിൽക്കാൻ സാധ്യതയുള്ളവരെ വെട്ടിനിരത്തേണ്ടതിന് വേണ്ടി ചില ആളുകൾ കാട്ടുന്ന തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമാണ് പലതിനും കാണുന്നത്. ഇതുകൊണ്ടൊന്നും ദൈവം സ്ഥാപിച്ച സഭയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കുകയുമില്ല.
2 പതിറ്റാണ്ടായിട്ട് ദൈവസഭയുടെ സീനിയർ പാസ്റ്റർ, ലോകമെമ്പാടും നടക്കുന്ന പ്രധാന കൺവെൻഷനുകളുടെ പ്രധാന പ്രാസംഗികൻ, സുവിശേഷീകരണത്തിന്റെ അങ്ങ് പ്രാധാന്യം കൊടുക്കുന്ന സുവിശേഷീകരണത്തിൽ അങ്ങയുടെ കോൺട്രിബ്യൂഷൻ, അങ്ങയുടെ സംഭാവന ഒരു സെൻട്രൽ ഒരു പാസ്റ്റർ എന്ന നിലയിൽ എന്താണ് ഈ ദിവസങ്ങളിൽ നടന്നു വരുന്നത്, അങ്ങ് ചെയ്തിട്ടുള്ളത്?
എൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം എൻ്റെ പ്രസ്ഥാനം എന്നെ ഭരമേൽപ്പിച്ച ലോക്കൽ സഭയോടുള്ള ബന്ധത്തിൽ നിർവഹിപ്പാനാണ് ആദ്യം ഞാൻ മുൻഗണന നൽകിയത്. പല സഭകളിലും ശുശ്രൂഷകന്മാർ 3 വർഷം കഴിയുമ്പോൾ സ്ഥലം മാറുന്നു, അടുത്ത് വേറൊരു കർത്തൃദാസൻ സ്ഥലമേൽക്കുന്നു. സ്ഥിതിവിവരക്കണക്കുകൾ, സഭയുടെ സ്ഥാവരജംഗമ സ്വത്തുക്കളുടെ മുന്നേറ്റങ്ങൾ, വിശ്വാസ സമൂഹത്തിൻ്റെ വളർച്ച, പുതിയ സ്നാനം നടന്നത് ഒക്കെ വിലയിരുത്തുമ്പോൾ ഒരു സഭയുടെ ഒരു 10 വർഷത്തെ വളർച്ചാ നിരക്ക് പരിശോധിച്ചാൽ എത്ര പേഴ്സൻറ്റേജ് സഭ വളരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും. ആ കാൽക്കുലേഷൻ സഭ കുത്തനെ വളർന്നു എന്ന് പറയാൻ കഴിയുന്നെങ്കിൽ പ്രധാനപ്പെട്ട കാരണം അവിടെ ശുശ്രൂഷിക്കുന്ന കർത്തൃദാസനാണ്. അവിടെ ശുശ്രൂഷിക്കുന്ന കർത്തൃദാസൻ്റെ ശുശ്രൂഷകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുൻപിൽ നിന്ന് ചെയ്തെങ്കിൽ മാത്രമേ ആ സഭ വളരുകയുള്ളൂ. കുതിരപ്പുറത്തിരിക്കുന്നവൻ്റെ അകത്തെ കുതിപ്പാണ് കുതിരയുടെ കുതിപ്പെന്നും കുതിരപ്പുറത്തിരിക്കുന്നവൻ മനസ്സിൽ ചാട്ടത്തിൽ അറച്ചാൽ കുതിരയും ചാട്ടത്തിൽ അറയ്ക്കുമെന്ന് ഞാൻ സാധാരണ പറയാറുണ്ട്. ഒരു സഭയുടെ നേതൃസ്ഥാനത്ത് ഒരു കർത്തൃദാസൻ എത്തിച്ചേരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗങ്ങൾ പ്രധാനമായും ആ സഭയുടെ വളർച്ചയ്ക്കായി യൂട്ടിലൈസ് ചെയ്യുന്നെങ്കിൽ മാത്രമേ തന്നെ ഏൽപ്പിച്ച ആ സഭ പുരോഗമിക്കുകയുള്ളൂ. എന്നെ സംബന്ധിച്ച് എൻ്റെ ഇതപര്യന്തമുള്ള ഏറ്റവും വലിയ പ്രയോറിറ്റി എന്നെ ദൈവം ഏൽപ്പിച്ച ടൗൺ ചർച്ചായിരുന്നു. IPC Ranni town സഭയായിരുന്നു. 13 കുടുംബങ്ങൾ, 10, 13, 14 കുടുംബങ്ങളുള്ള 5.25 സെൻറ്റ് വസ്തുവിലുള്ള ചെറിയൊരു സഭ.
അവിടെയാണ് ഞാൻ ശുശ്രൂഷ ആരംഭിച്ചത്. ശുശ്രൂഷ റാന്നിയിൽ ആരംഭിക്കുന്നത്. റാന്നിയിലെ ശുശ്രൂഷ ആരംഭിച്ചു. ദൈവം എനിക്കെന്ന ദർശനത്തിൽ അതോടുകൂടെ വിദേശ യാത്രകളും ശുശ്രൂഷകളും തുടങ്ങിയപ്പോൾ എൻ്റെ ലോക്കൽ ചർച്ചിൻ്റെ വളർച്ച എൻ്റെ വലിയ സ്വപ്നമായിരുന്നു. ആ പരിസരങ്ങളിൽ ദൈവസഭ വളരുക, കുടുംബങ്ങൾ വർദ്ധിക്കുക, അതിലുപരിയായിട്ട് സ്ഥാപന ജംഗമ സ്വത്തുക്കൾ സ്ഥലം സഭയ്ക്കുണ്ടാകുക, അതിനുവേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. ഞങ്ങൾ തൊട്ടടുത്ത വസ്തുക്കൾ വാങ്ങി ഞങ്ങളുടെ ഹോള് പൊളിച്ച് വിശാലമായ 3 സ്റ്റോറിയിലുള്ള ഒരു ഹോള് പണിതു. മുകളിൽ ഓഡിറ്റോറിയം, രണ്ടാം നില ഹാള്, ഏറ്റവും അടിയിൽ പാർക്കിംഗ് ഏരിയ, വിശാലമായ പാർക്കിംഗ് സംവിധാനങ്ങൾ, ഇതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. 90-ലധികം കുടുംബങ്ങൾ ഇന്ന് കർത്താവിനെ ആരാധിക്കുവാനായിട്ട് ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ വരുന്നു. ഈ സഭയ്ക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തോട് ചേർന്ന് ഏറ്റവും കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് സഭയെ മുൻപോട്ട് നയിച്ച ആളാണ് ഞാനെന്ന് ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യത്തോടെ എനിക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് എന്നെ പ്രസ്ഥാനമേൽപ്പിച്ച ഒന്നാമത്തെ ഭാഗം എൻ്റെ ലോക്കൽ സഭയായതുകൊണ്ട് ആ സഭയോടുള്ള ഉത്തരവാദിത്വം ഞാൻ ഏറ്റവും ആത്മാർത്ഥമായി എൻ്റെ ഇൻകത്തിൻ്റെ പിന്തുണയോടുകൂടെ നിർവഹിച്ചു. അവിടെയുള്ള ദൈവമക്കളുടെ കൂട്ടായ സാമ്പത്തിക പിന്തുണയൂടെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു വലിയ മുന്നേറ്റം റാന്നിയുടെ ഹൃദയഭാഗത്തുണ്ടായി. റാന്നിയുടെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഞങ്ങളുടെ സഭ ഉയരുന്നത് കണ്ട റാന്നിക്കാരായ എന്നെ സ്നേഹിക്കുന്ന നിരവധി ആളുകളുടെ പ്രാർത്ഥനയും പിന്തുണയുമാണ് ഡിസ്ട്രിക്റ്റിൻ്റെ ചുമതലയിലേക്ക് എന്നെ നയിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ പുനരാഗമനം താമസിച്ചാൽ ഇന്നലെ ഞാൻ റാന്നിയിൽ എൻ്റെ ചർച്ചിൽ എത്ര ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചോ അതുപോലെ ആത്മാർത്ഥതയോടുകൂടെ ദൈവം എന്നെ ഏൽപ്പിച്ച, പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച സെൻറ്റർ തലത്തിൽ നിരവധി സഭകൾ ഉത്ഭവിക്കത്തക്ക വിധത്തിൽ പ്ലാൻഡായിട്ട് മുൻപോട്ട് നീങ്ങും. പിന്നെ ഒരു വസ്തുത, ഞാൻ ഹോളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ഹോളിൻ്റെ പിക്ചർ മീഡിയകളിലൊന്ന് പ്രദർശിപ്പിക്കണം എന്ന് പല ആളുകളും എന്നോട് പറഞ്ഞു. എന്നാൽ ഞാൻ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു വസ്തുത വിശ്വസിക്കുന്നു. ഞാൻ ചെയ്യുന്ന സേവനങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ ഹോളിൻ്റെ വലിപ്പം അത് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ച് പ്രദർശിപ്പിക്കാതെ മറച്ചു വയ്ക്കുന്നതാണ് നിത്യതയിൽ പ്രതിഫലത്തിന് ഏറെ അർഹമാകുന്നത് എന്നുള്ളത് കൊണ്ട് ബോധപൂർവം ഞങ്ങളുടെ പ്രവർത്തന വിജയങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷയിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത തുകയെ സംബന്ധിച്ചോ കാര്യങ്ങളെ സംബന്ധിച്ചോ പുറം ലോകം അറിഞ്ഞിട്ടില്ല. പ്രസ്ഥാനമെന്ന നിലയിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ജനറൽ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുരോഗമന പ്രവർത്തനങ്ങൾക്ക് ഞാൻ നൽകിയ കൈത്താങ്ങൽ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, പ്രസ്ഥാനത്തിനറിയാം. എൻ്റെ പ്രസ്ഥാനത്തോടുള്ള ബന്ധത്തിലും എൻ്റെ ലോക്കൽ സഭയോടുള്ള ബന്ധത്തിലും എൻ്റെ ഇൻകത്തിൽ ഞാൻ തികച്ചും വിശ്വസ്തത പുലർത്തി. ഇനിയും പ്രസ്ഥാനം എന്നെ ഫലമേൽപ്പിച്ചിരിക്കുന്ന സെൻറ്റർ, അതിൽ 10-ലധികം സഭകൾ അടുത്ത ഒരു വർഷം കൊണ്ട് ഉളവാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. അതിശക്തമായൊരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിനങ്ങളായിരിക്കും ഞങ്ങളുടെ റാന്നിക്ക്. അതാണ് ഞങ്ങളുടെ പദ്ധതി. ഞങ്ങളുടെ റാന്നിയുടെ ഹൃദയഭാഗത്ത് ഞങ്ങളുടെ പിതാക്കന്മാർ അധ്വാനിച്ച് നേടിയ ഏതാണ്ട് 10 കോടി രൂപ വില വരുന്ന ഒരു ഡിസ്ട്രിക്റ്റ് ഗ്രൗണ്ടുണ്ട്. ഞങ്ങൾ റാന്നി ഈസ്റ്റ് വെസ്റ്റ് സെൻറ്ററുകൾ കൈകോർത്ത് നിന്നുകൊണ്ട് അതിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള പദ്ധതികൾക്ക് വേണ്ടി ഞാൻ പ്ലാൻ ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വിദേശ രാജ്യത്ത് ശുശ്രൂഷയിൽ പ്രസംഗിച്ച് തിരിച്ചു വന്ന ഉടനെ തന്നെ ഒരു തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കുവാനായിട്ട് എനിക്കിടയായിട്ടുണ്ട്. അത് റാന്നിക്കാരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. ആ നിലയിൽ സാമ്പത്തിക വിഷയത്തിൽ അങ്ങേയറ്റം സത്യസന്ധമായി ലോക്കൽ സഭയോട്, ഇന്ന് ഏറ്റ സെൻറ്ററിനോട് ഞാൻ വിശ്വസ്തത പുലർത്തി വരുന്നു. അത് നാളെയും തുടരും.
അധികാരത്തിന്റെ ഇടപോണുകളിൽ എന്നെ എവിടെയെങ്കിലും, രാജു മേത്രയെ എവിടെയെങ്കിലും കണ്ടാൽ ഞാൻ വീണുപോയി എന്ന് കരുതിക്കണം. അധികാരത്തിൻ്റെത് ലൂസിഫറിന്റെ ആത്മാവാണ് എന്നുള്ള വാക്കുകൾ അങ്ങയുടെ പ്രസംഗത്തിൽ നിന്നും കടമെടുത്തുകൊണ്ട് അങ്ങയോട് ചോദിക്കട്ടെ. റാന്നി സെന്ററിന്റെ ഡിസ്ട്രിക്ട് പാസ്റ്ററായിട്ട് അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെന്നുണ്ടെങ്കിൽ നിയോഗിക്കപ്പെട്ട സാഹചര്യം, അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയകളിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ഏകദേശം 11 വർഷത്തിലധികമായിട്ട് മേത്ര കുടുംബത്തിൽ നിന്ന് അങ്ങയുടെ സഹോദരൻ തന്നെ വൈസ് പ്രസിഡന്റായിട്ട് സീനിയറായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അങ്ങ് ആ ഒരു സെൻട്രൽ പാസ്റ്റർ എന്ന നിയോഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
റാന്നിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിന് മുൻപ് ഞാൻ പ്രസംഗിച്ച പ്രസംഗത്തിൽ ഇന്നും ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ പ്രസംഗിച്ച പ്രസംഗം ആ വസ്തുതയുടെ വിശദീകരണങ്ങൾ നന്നായി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ കാര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടാൻ. മത്തായി സുവിശേഷം 5, 6, 7 അധ്യായങ്ങളിലെ ഗിരിപ്രഭാഷണങ്ങളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞ വാക്കുകളിൽ സഹോദരനെ മൂഢ എന്ന് വിളിച്ചാൽ, അവനെ നിസാര എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനായി തീരും എന്ന വാക്ക് എടുത്തുകൊണ്ട് എൻ്റെ കൂട്ടു സഹോദരനെ കരിതേച്ച് അപമാനിച്ചുകൊണ്ട് അധികാര കസേരയിലെത്താൻ ഞാൻ ഒരു പരിശ്രമം നടത്തിയാൽ അത് എന്നെ അഗ്നി നരകത്തിലെത്തിക്കും. അങ്ങനെ ഒരു കസേര വെട്ടിപ്പിടിച്ച് ഞാൻ വിജയത്തിലെത്തുമ്പോൾ ഞാൻ ജയിച്ചു എന്നല്ല, ഞാൻ വീണുപോയി എന്നോർത്ത് കൊള്ളയണം എന്ന പ്രസ്താവന ഏത് കാലത്തും ഞാൻ വിശ്വസിക്കുകയും ഇന്ന് ഞാൻ പ്രസംഗിക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ ഒരു കൂട്ടു സഹോദരനെ അയാൾക്ക് മുൻപിൽ അയാളെ അപമാനിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി അദ്ദേഹത്തിൻ്റെ നെഗറ്റീവായ കാര്യങ്ങൾ സദസ്സിന് മുൻപിൽ പ്രദർശിപ്പിച്ച് ഞാൻ അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ ഞാൻ ദൈവസന്നിധിയിൽ കുറ്റാരോപിതനാകുകയാണ്. ഇനിയും പോട്ടെ, ഒരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ വിശ്വസിക്കുന്നത് പറയാം. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ സാത്താനെ കർത്താവ് അപവാദി എന്ന് വിളിക്കുന്നുണ്ട്. തൻ്റെ ദാസന്മാരെ രാപ്പകൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ എന്നൊരു പ്രസ്താവന വെളിപ്പാട് പുസ്തകത്തിൽ തിരുവെഴുത്തിൽ ഓർമ്മിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഓർക്കുന്ന ഒരു കാര്യമുണ്ട് ബ്രദറെ.
ഈ എന്തുകൊണ്ടാണ് സാത്താനെ ബൈബിൾ അപവാദി എന്ന് വിളിച്ചിരിക്കുന്നത്? അപവാദി എന്ന് വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സാത്താൻ കള്ളം പറയുന്നത് കൊണ്ടാണോ? സാത്താൻ ജ്ഞാനിയും ദൈവം സർവജ്ഞാനിയുമല്ലേ? അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ സാത്താൻ വയ്ക്കുന്ന സ്റ്റേറ്റ്മെന്റ് കള്ളമാകുമോ? കാരണം ദൈവം സർവജ്ഞാനിയാണെന്നും അവൻ അവതരിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റിന്റെ സത്യസന്ധത കാണാൻ ദൈവത്തിന് പ്രാപ്തിയുണ്ടെന്നും അറിഞ്ഞുകൊണ്ടല്ലേ സാത്താൻ ദൈവസന്നിധിയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് സാത്താൻ ദൈവസന്നിധിയിൽ വയ്ക്കുമ്പോൾ ഞാനിത് വയ്ക്കുന്നത് സർവജ്ഞാനിയുടെ മുൻപിലാണ്, അവനിത് അറിയുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാത്താൻ കള്ളം പറയുമോ? അപ്പോൾ ഒരിക്കൽ പോലും സാത്താൻ ദൈവസന്നിധിയിൽ അവതരിപ്പിക്കുന്നത് കള്ളമല്ല, സത്യമായ സ്റ്റേറ്റ്മെന്റാണ്. പക്ഷെ സത്യം അവതരിപ്പിച്ചിട്ടും സാത്താനെ എന്തുകൊണ്ട് ദൈവസന്നിധിയിൽ തിരുവെഴുത്ത് അപവാദി എന്ന് വിളിച്ചിരിക്കുന്നു? അതിന് പ്രധാനപ്പെട്ട കാരണമുണ്ട്. അവതരിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റിന്റെ സത്യസന്ധതയല്ല ദൈവത്തിന് വലുത്, അവതരിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റിന്റെ ഉദ്ദേശമാണ്. ശ്രദ്ധിക്കണേ, ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് അവതരിപ്പിക്കുന്നതിലൂടെ ഇവൻ നശിച്ചു കാണണം എന്നാണ് സാത്താൻ്റെ ഉദ്ദേശം. അപ്പോൾ എൻ്റെ കൂട്ടു സഹോദരൻ നശിച്ചു കാണണം എന്ന ലക്ഷ്യത്തോടുകൂടെ ഞാൻ ഒരു വിഷയം മാധ്യമങ്ങളിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയോ അദ്ദേഹത്തിനെതിരെ ആരോപണം നടത്തുകയോ ചെയ്യുമ്പോൾ ദൈവസന്നിധിയിൽ സാത്താനെ ദൈവം എങ്ങനെ കാണുന്നു അങ്ങനെ തന്നെയാണ്. സത്യമാണെങ്കിൽ പോലും അവനെ നശിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ ദൈവം എന്നെ കാണുന്നത്. ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് ഒരു കൂട്ടു സഹോദരനെ ക്രൂശിച്ചുകൊണ്ട് അധികാരം വെട്ടിപ്പിടിക്കുന്നത് യോഗ്യമല്ല. ഇനി റാന്നിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ റാന്നിയിലുണ്ടായ നിർഭാഗ്യകരമായ സംഭവങ്ങൾക്കൊന്നും ഞങ്ങൾ ആരും ഉത്തരവാദികളല്ല എന്ന് റാന്നിക്കാർക്ക് നന്നായിട്ടറിയാം. വികാരഭരിതമായി ഉണ്ടായ ഒരു താൽക്കാലിക പ്രശ്നം മാത്രമാണത്. ഞങ്ങൾ ആരും തന്നെ അതിൽ കാരണക്കാരോ മുഖാന്തരക്കാരോ പ്രേരക ഘടകങ്ങളോ അല്ല. അവിടെ രണ്ടു പേർ തമ്മിൽ വികാരപരമായി ഉണ്ടായ ഒരു അന്തരീക്ഷം, അപ്പോൾ സംഭവിച്ച ഒരു സാഹചര്യമാണ്. അത് മുൻ പ്ലാനിൻ്റെ ഭാഗമായി നടന്നതല്ല, രണ്ടു പേർക്ക് വികാരപരമായ അന്തരീക്ഷത്തിൽ സംഭവിച്ചതാണ്. ഇനിയും ഞങ്ങളുടെ കുടുംബം മേത്രയിൽ കുടുംബത്തിൽ നിന്നൊരാളാണ് റാന്നിയിലെ ആദ്യത്തെ സെൻട്രൽ ശുശ്രൂഷകനായിരുന്നു. IPCയുടെ ആദ്യത്തെ സെൻട്രൽ ശുശ്രൂഷകനായിരുന്നു ഉള്ളായം ചെറിയാച്ചൻ എന്ന് പറയും. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായി ഞങ്ങളുടെ കുടുംബത്തിന് റാന്നിയിലെ IPC ഘടകത്തോട് എത്ര ബന്ധമുണ്ട് എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അടുത്തത്, ദീർഘവർഷങ്ങളായി റാന്നിയിൽ വൈസ് പ്രസിഡന്റ് സെക്രട്ടറി പൊസിഷനിലിരിക്കുന്നത് എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ്, എൻ്റെ ജ്യേഷ്ഠനാണ്. എന്നെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന, എന്നെ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ ജ്യേഷ്ഠനാണ് ആ ചുമതലയിലിരിക്കുന്നത്. അദ്ദേഹം ആ ചുമതലയിൽ ഇരിപ്പാനുള്ള കാരണമായി ഏറ്റവും കൂടുതൽ പിൻബലം കൊടുത്തിട്ടുള്ള ആൾ ഞാനാണെന്ന്, അദ്ദേഹത്തോടൊപ്പം എൻ്റെ സഹോദരനോടൊപ്പം ഞാൻ ഏത് സമയത്തും ഉണ്ട് എന്നും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ഈ വിഷയങ്ങൾ സംബന്ധിച്ച് TC Isho അവരുകൾ ബലഹീനനായിരിക്കുമ്പോൾ, രാജു, നീ ഈ ചുമതലകൾ നിർവഹിക്കണം, എന്നെ കൊണ്ട് ഇത്രയും വലിയൊരു തുകയുണ്ടാക്കാനോ വേലസ്ഥലങ്ങളെ ഹെൽപ്പ് ചെയ്യാനോ പ്രവർത്തനങ്ങളിൽ മുൻപിൽ നിൽക്കാനോ ബുദ്ധിമുട്ടുണ്ട്, നീ മുൻപിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യണം എന്ന് എന്നോട് ആദ്യമായി പ്രേരിപ്പിച്ചത് എൻ്റെ ജ്യേഷ്ഠനാണ്. വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പുതിയ വേലസ്ഥലങ്ങളുടെ സഹായങ്ങൾ കണ്ടെത്താനും പ്രവർത്തനങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാനും നിനക്ക് കഴിയും, നീ അതുകൊണ്ട് ആ കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് എൻ്റെ ജ്യേഷ്ഠൻ എന്നോട് വ്യക്തിപരമായി സംസാരിച്ചിരുന്നു. അതിനുശേഷം പാസ്റ്റർ TC Isho അവറുകളെ എൻ്റെ ജ്യേഷ്ഠൻ്റെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് കർത്തൃദാസന്മാർ കടന്നു എന്ന് കാണുകയും അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എൻ്റെ ജ്യേഷ്ഠൻ്റെ സാന്നിധ്യത്തിൽ TC Isho അവറുകൾ എന്നെ ടെലിഫോൺ വിളിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ റാന്നിയിലെ ഡിസ്ട്രിക്റ്റ് കൺവെൻഷൻ ഗ്രൗണ്ട് ആദിയായ കാര്യങ്ങൾക്ക് മുൻപിൽ നിന്ന് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എൻ്റെ ജ്യേഷ്ഠൻ ഒരിക്കൽ പോലും എൻ്റെ ശത്രുവല്ല, എൻ്റെ ഓൺ ബ്രദറിനെ പോലെ ഇന്നും എന്നെ സ്നേഹിക്കുന്നയാളാണ്. ഏത് കാലത്തും ഞാൻ ഈ ചുമതല നിർവഹിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും സ്വന്തം കൈപ്പടയിൽ റാന്നി ഡിസ്ട്രിക്റ്റിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ സഹോദരൻ ഈ സ്ഥാനത്ത് എത്തണമെന്ന് ആദ്യമായി കത്തെഴുതി IPC state കൗൺസിലിനെ ഏൽപ്പിക്കാൻ ഞങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന എൻ്റെ ജ്യേഷ്ഠനാണ്. അങ്ങനെ ഇന്നും അന്നും എന്നും എൻ്റെ ജ്യേഷ്ഠൻ എനിക്ക് ഏറ്റവും ആശ്വാസകരമായിരുന്നു. ആ ബന്ധം ഞങ്ങളിൽ തുടരുന്നു. മറിച്ചുള്ള ആരോപണങ്ങളെല്ലാം ചില തൽപര കക്ഷികളുടെ തെറ്റിദ്ധാരണ പരത്താനുള്ള ആരോപണങ്ങളാണ്. റാന്നിയിൽ ഞങ്ങൾ ആരും ശത്രുക്കളില്ല.
പാസ്റ്റർ, സോഷ്യൽ മീഡിയകളിൽ പ്രത്യേകിച്ച് നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചില വിഷയങ്ങൾ വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ തേടുന്നതിനെക്കുറിച്ചും പിന്നെ ആ വിഷയങ്ങൾ വൈഡായിട്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ ആർക്കും പ്രൊട്ടക്റ്റഡ് അല്ല. ഇപ്പം നമ്മൾ സംസാരിക്കുന്നതും മറ്റേ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നതൊക്കെ വളരെ വ്യത്യാസമുണ്ട്. ഇന്നത്തെ നിലവിലുള്ള സാഹചര്യത്തിൽ പാസ്റ്റർ എങ്ങനെ ഈ സോഷ്യൽ മീഡിയകളുടെ സ്വാധീനം നമ്മളുടെ ഈ ആത്മീയത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ വിശ്വാസികളുടെ ജീവിതത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിക്കാണും?
സോഷ്യൽ മീഡിയയുടെ സ്വാധീനം നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. വിശ്വാസ സമൂഹത്തിൽ അത് വരുത്തി വയ്ക്കുന്ന സ്വാധീനങ്ങൾ ഏറെ ആശങ്കാജനകവും വേദനാജനകവുമാണ്. ആർക്കും ആരെയും എങ്ങനെയും അപമാനിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്ന ഒരു കാലഘട്ടം. കൊടുങ്കാറ്റിളകി വരുമ്പോൾ ജനലടച്ചിട്ട് പ്രതിരോധിക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ ഇതിനെതിരെ നിന്ന് സംസാരിക്കുന്നത്. ആർക്കും എന്തും സംസാരിക്കാം, ആരെയും അപമാനിക്കാം. പാലുപോലെ വിശുദ്ധ ജീവിതം നയിക്കുന്ന കർത്തൃദാസന്മാരെ നീചമായി കരിതേച്ച് കാണിക്കുന്നു. വ്യക്തിപരമായി എനിക്കറിയാവുന്ന പലരെയും. അതുപോലെ തന്നെ ഏറ്റവും മ്ലേച്ഛമായി സ്വകാര്യ ജീവിതം പോലും തകർന്നു പോകുന്ന പലരെയും അതിവിശുദ്ധരായി പ്രദർശിപ്പിക്കുന്നു. നാലു പേര് കൂടിയാൽ ഏത് വിശുദ്ധനെയും അശുദ്ധനാക്കാം. നാലു പേര് കൂടിയാൽ ഏത് അശുദ്ധനെയും വിശുദ്ധനാക്കാം. ഈ സ്വാധീനവും ഇതിൻ്റെ റീ എഫക്റ്റും മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അത്രമാത്രം ഒരു അപകടത്തിലേക്കാണ് ഇതിൻ്റെ സ്വാധീനം മുൻപോട്ട് പോകുന്നത്. എന്നാൽ ഇതിനകത്ത് സത്യസന്ധമായി അനേകർ മുറിവേൽപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് ആശ്വാസം നൽകുവാൻ പ്രവർത്തിക്കുന്ന അനുഗ്രഹീതരായ ചെറുപ്പക്കാരുണ്ട്. നിഷ്കളങ്കമായി കർത്താവിനെ സ്നേഹിച്ച് പ്രസ്ഥാനവും പ്രവർത്തന മേഖലകളും മുറിവേറ്റ് തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ അത് അപമാനിക്കപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന അനുഗ്രഹീതരായ ഒരുപറ്റം ആളുകൾ ഇതിനകത്തുണ്ട്. അവരാണ് നമ്മുടെ പ്രതീക്ഷ. എന്നാൽ ഇതിനെ നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
ഞാൻ അത് തന്നെ ചോദിക്കാൻ വന്നത്, ഈ ഞങ്ങൾ Thudarchalanangal എന്ന ഗ്രൂപ്പ് അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലുള്ള ഗ്രൂപ്പ്, അവയ്ക്കുള്ള മാർഗനിർദ്ദേശം എന്തായിരിക്കും അങ്ങേ?
ഞാനൊരു വസ്തുത പറയാം. മാധ്യമങ്ങളുടെ പ്രവർത്തനം ഏറെ നല്ലതാണ്. പക്ഷെ ഏതൊരു കാലഘട്ടത്തേക്കാൾ അത് ദുഷ്കരമായിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. പണ്ട് കുമ്പനാട് ഭാഗത്ത് കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയം അവിടെ ഒരു പൊട്ടക്കുഴി ഉണ്ടായിരുന്നു. യോഗത്തിന് പോകുന്ന ആളുകളെ കുഴിയിൽ വീഴാതിരിക്കാൻ ഒരപ്പച്ചൻ ചൂട്ടുകറ്റ കാണിച്ച് വഴി മാറ്റി വിട്ട കാര്യം ഒരു പ്രായമുള്ളയാൾ പറഞ്ഞത് ഓർക്കുന്നു. ആ കാലഘട്ടത്തിൽ ഉണങ്ങിക്കിടക്കുന്ന പുല്ല് മേഞ്ഞ് പുല്ല് കിടക്കുന്ന ഈ ഉറച്ച തറയിലെ ഈ പൊട്ടക്കുഴിയിൽ ആളുകൾ വീഴാതിരിക്കാൻ ഇദ്ദേഹം ഇങ്ങനെ ചൂട്ടുകറ്റ കാണിച്ച് വഴിയെ വരുന്ന ആൾക്കാരെ യോഗസ്ഥലത്തേക്ക് കയറ്റി വിട്ടുകൊണ്ടിരുന്നു. പകലത്തെ അധ്വാനത്തിൻ്റെ ക്ഷീണത്തിൽ അദ്ദേഹം ഈ കുഴിക്കരയിലിരുന്ന് സന്ധ്യയിൽ ചൂട്ടുകറ്റ പിടിച്ചുറങ്ങിപ്പോയി. അദ്ദേഹം ചൂട്ടുകറ്റയുമായി നേരെ പൊട്ടക്കുഴിയിലേക്ക് തലകുത്തിപ്പോയി. ബഹളം കേട്ട് ഓടി വന്ന ആളുകൾ ഇദ്ദേഹത്തെ വെള്ളം കോരി ഒഴിച്ച് കരയ്ക്ക് കയറ്റി രക്ഷപ്പെടുത്തിയതായിട്ടാണ് കേൾവി. ഇത് കുഴിയാണ്, ഈ കുഴിയിൽ വീഴരുത് എന്ന് പറഞ്ഞ് അനേകരെ രക്ഷപ്പെടുത്തിയ അപ്പച്ചൻ ഒടുവിൽ ചൂട്ടുകറ്റയുമായി കിണറ്റിൽ പോയതുപോലെ നന്നാക്കാൻ ഇറങ്ങുന്ന പലരും അവസാനം എവിടെ എത്തുമെന്ന് തങ്ങളെ തന്നെ ആത്മപരിശോധന ചെയ്ത് വചനത്തിൻ്റെ മുൻപിൽ ഒരു പവിത്രമായ സമീപനം ഇതിൽ പുലർത്താൻ ശ്രമിക്കുക. മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് യേശു പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യമാണെങ്കിൽ നമ്മൾ ഇന്ന് വിതയ്ക്കുന്നത് പലതും നാളെ തിരിച്ചു കൊയ്യും എന്നുള്ള കാര്യത്തിൽ രണ്ട് പക്ഷമില്ല, രണ്ട് പക്ഷമില്ല. ഞാനൊരു വസ്തുത വിശ്വസിക്കുന്നു. അബിമേലെക്ക് യെരുബ്ബാലിൻ്റെ 70 മക്കളെ ഒരു കല്ലിൽ വെച്ച് കൊന്നു. ഒരാൾ ഒഴിഞ്ഞു കളഞ്ഞു, യോഥാം.
യോഥാം ഒഴിഞ്ഞു കളഞ്ഞെങ്കിലും അബിമേലേക്കിൻ്റെ ആ പദ്ധതി വിജയിച്ചു. അവസാനം യോഥാം പറയുന്ന ചില വാക്കുകളുണ്ട്. ദൈവം ഇത് നീതിയായിട്ടാണ് കാണുന്നതെങ്കിൽ അങ്ങനെ കണക്കിടട്ടെ, അല്ലെങ്കിൽ ശേഖേമിൽ നിന്ന് തീ പുറപ്പെട്ട്, അതെ അബിമേലേക്കിൽ നിന്ന് തീ പുറപ്പെട്ട് ശേഖേം ഗൃഹത്തെ നശിപ്പിക്കട്ടെ എന്ന് വാചകം അവിടെ പറയുന്നുണ്ട്. ഈ 69 പേരെ കൊല്ലാൻ ഉപയോഗിച്ചത് കല്ലാണ്, കൂട്ടത്തിൽ വാളുമാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മരണരംഗം എഴുതിയിരിക്കുന്ന വാചകം ഇങ്ങനെയാണ്: അവൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മതിൽക്കെട്ടിനോട് ചേർന്ന് യുദ്ധം ചെയ്തു. ഒരു സ്ത്രീ ഒരു തിരികല്ലിൻ പിള്ളയെടുത്ത് അയാളുടെ തലയിലേക്കിട്ടു. അയാളുടെ തലയോട് തകർന്നു. മരണകാരണം നോക്കണം, കല്ല. അപ്പോൾ തൻ്റെ ആയുധവാഹകനോട്, മറ്റൊരാളിനോട്, വാളൂരി എന്നെ കൊല്ലുക എന്ന് അയാൾ പറഞ്ഞു. അതോടുകൂടെ വാളുപയോഗിച്ച് മുൻപിൽ നിന്നയാൾ തന്നെ കൊന്നു. കല്ലും വാളും ഇയാളുടെ മരണത്തിന് കാരണമാകാൻ കാര്യം നമ്മൾ ചരിത്രം പുറകോട്ട് തിരിഞ്ഞ് പരിശോധിച്ചാൽ 69 പേരുടെ മരണത്തിന് മുഖാന്തരമായത് കല്ലും വാളുമാണ്. കല്ലും വാളും ഇവൻ 69 പേർക്ക് കൊടുത്തു. ഇവൻ്റെ അവസാനവും കല്ലിലും വാളിലുമായിരുന്നു. സത്യവിരുദ്ധമായി ദുരാരോപണങ്ങൾ പറഞ്ഞ് കൂട്ടുസഹോദരന്മാരെ അപമാനിച്ച് തൽക്കാലം ആനന്ദം കണ്ടെത്തിയാലും ഈ അക്കൗണ്ട് കർത്തൃസന്നിധിയിലുണ്ട്. ഏത് വഴിയിലൂടെ ആ ആയുധം ഉപയോഗിച്ചോ അതേ വഴിയിലൂടെ അദ്ദേഹത്തിൻ്റെ കണ്ണടയും മുൻപ് ഇത് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. സത്യസന്ധത പുലർത്തുക, തികച്ചും സത്യസന്ധത പുലർത്തുക. നമ്മുടെ വാക്കുകൾക്ക് ന്യായാസനത്തിന് മുൻപിൽ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട് എന്ന ബോധത്തോടെ നമ്മുടെ മാധ്യമ പ്രവർത്തനം സത്യസന്ധമായി ചെയ്യുക.
വളരെ തിരക്കുകളുടെ നടുവിൽ നമ്മുടെ ചില സംശയങ്ങൾക്ക്, നിങ്ങൾ പൊതുജനത്തിൻ്റെ ചില സംശയങ്ങൾക്ക്, സമൂഹ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന റാന്നിയിലെ വിഷയങ്ങൾക്കും മറ്റു പല വിഷയങ്ങൾക്കും അങ്ങ് മറുപടി തരാൻ വേണ്ടിയിട്ട് അങ്ങ് കാണിച്ച ഈ സ്നേഹത്തിനെ ഞങ്ങൾ വിനീതമായി വീണ്ടും അങ്ങേക്ക് തുടർചരണങ്ങളുടെ 29 സഭകളുടെ നേതൃത്വം അങ്ങയുടെ നേതൃത്വത്തിൽ വളരെ മുൻപോട്ട് ഗമിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.